പൃഥ്വിരാജിനും ഞാനും ഇത് ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവൻ എ ടു ഇല്ലേ, എ ടുവിന്റെ ലൊക്കേഷനിലോട്ട് പോയായിരുന്നു.
എന്തുകൊണ്ട് നിങ്ങളുടെ സിനിമാ സെറ്റിൽ രണ്ട് സ്ത്രീകൾക്ക് ഇത്തരം അനുഭവം ഉണ്ടായി? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് എട്ടാം തീയതി കേരളത്തിന് പുറത്ത് ഹൈദരാബാദിൽ എവിടെയോ വെച്ച് നടന്ന ഒരു സിനിമയുടെ ഷൂട്ട്, അതാണ് ബ്രോ ഡാഡി എന്ന സിനിമ. ആ ഒരു സിനിമയുടെ സഹസംവിധായകൻ ഒരു പെൺകുട്ടിയെ, അതായത് കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയാണ്, ആ സ്ത്രീക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ട്. മലയാളി സമാജവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു ടീമിനെ വിളിക്കുന്നു. ആ ഒരു പെൺകുട്ടിയെ കോളയോ പെപ്സിയോ അങ്ങനെ എന്തോ ഒന്ന് ലഹരി മരുന്ന് കലക്കി കൊടുത്ത് ഉറക്കിയതിനു ശേഷം ശാരീരികമായിട്ട് ലൈംഗികമായിട്ട് പീഡിപ്പിക്കുകയും പിന്നീട് അങ്ങോട്ട് ബ്ലാക്ക് മെയിലിംഗ് ചെയ്തു എന്നുള്ളതാണ് കേസ്. ഈ ഒരു കേസ് ഒരു പക്ഷേ പൃഥ്വിരാജ് അറിഞ്ഞില്ല എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു എന്താണ് അയാളത് അറിയാഞ്ഞേ എന്ന് തോന്നും. കാരണം എൻ്റെ സിനിമാ സെറ്റിലുള്ള ആളുകളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട കഴി ഒരു ഒരു ധാർമ്മിക ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ച ഡയലോഗ് അടിക്കൊരു കുറവുമില്ല. കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ന്യൂസ് ചാനലുകൾ ഇയാളോട് ചോദിക്കുന്ന ചോദ്യമാണ് രസം. തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കാൻ കഴിയുമോ പൃഥ്വിരാജ്? ഇല്ല, അത് അങ്ങനെ പറയുകയാണെങ്കിൽ ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ല. ആ ഒരു സാധനമാണ്. അതായത് എളുപ്പമുള്ള കുറച്ച് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, കാലങ്ങളായിട്ട് കേൾക്കണതാണ്. ഈ ഒരു വാർത്തയുടെ ഒരു കഷ്ണം നിങ്ങൾ കേൾക്കണം. അതായത് ഈ പെൺകുട്ടി പറയുന്ന ശബ്ദ സന്ദേശമാണ്. ഈ ഒരു ശബ്ദ സന്ദേശം ഇന്ന് പറഞ്ഞതും ഒരു മൂന്ന് മാസം മുമ്പ് പറഞ്ഞതും തമ്മിലുള്ള ഒരു ചെറിയ സംഭവമാണ്. എന്തായാലും ആദ്യം ഇതൊന്ന് കേൾക്കാം.
വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ റൂമിലോട്ട് വരുന്നുണ്ട്, അവിടുത്തെ ചീഫ് അസോസിയേറ്റിനെയും വേറൊരു അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു വ്യക്തിയുണ്ട്, ആ വ്യക്തിനെ കാണാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു.
ഓക്കെ.
റെഡി ആയിരിക്കാൻ പറഞ്ഞു.
ഉം.
റെഡി ആയിരിക്കാൻ പറഞ്ഞു. ഞാൻ റൂമിലുണ്ടപ്പം ഞാൻ ജസ്റ്റ് ഫ്രഷ് ആയി വന്നപ്പോഴത്തേന് ഇങ്ങനെ നമ്മുടെ വിൻഡോ ഉണ്ടല്ലോ, വലിയ വിൻഡോയുടെ ഗ്ലാ രണ്ട് വശത്തെ ഈ കർട്ടൻ ഇങ്ങനെ തുറന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് സ്പ്രൈറ്റ് ഒഴിച്ച് എനിക്ക് തന്നു. എനിക്കങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. ഞാൻ ആ സ്പ്രൈറ്റ് കുടിച്ചു. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചോക്ലേറ്റ് കഴിച്ചില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്കൊരുമാതിരി തലകറക്കമോ സോപ്പ് ഒരു ഈ സോപ്പ് വെള്ളം കുടിച്ചൊരു ഫീലും ഭയങ്കര ഒരു വിറവല് പോലെ വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ തല കറങ്ങുന്നുണ്ട്, തീരെ മേലെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു.
ഓക്കെ.
കുറച്ചു നേരം അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോ എനിക്ക് പിന്നെ ഞാൻ കണ്ണു തുറക്കുന്നത് പതിനൊന്ന് മണിക്കാണ്
ഓക്കെ.
രാത്രി. അപ്പം എനിക്കൊരു വല്ലാതെ വെപ്രാളം പോലെ വന്നു. അപ്പൊ പതിനൊന്ന് മണിക്ക് ഞാൻ കണ്ണു തുറക്കുമ്പം എന്നെ യൂസ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായി.
അപ്പോ അവരെ ശാരീരികമായിട്ട് പീഡിപ്പിച്ചു. പിറ്റേ ദിവസം മുതൽ തന്നെ ആള് ബ്ലാക്ക് മെയിലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു പെൺകുട്ടി പുറത്താരോടെങ്കിലും പറയുമോ എന്നുള്ള ഭയത്തിന്റെ പുറത്ത് നഗ്ന ഫോട്ടോ എൻ്റെ ഫോണിലുണ്ട്, ആ ഫോണിൽ ആ ഫോട്ടോ കാണിച്ച് അയാൾ ഭീഷണിപ്പെടുത്തി. ആ ഒരു പെൺകുട്ടി പിന്നീട് അതിനെ സ്ട്രഗിൾ ചെയ്തതും അവരുടെ വിവാഹമോചനം വരെ നടന്നതൊക്കെ ആയിട്ടുള്ള വാർത്തകളിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ സമയത്താണ് എനിക്ക് പൃഥ്വിരാജ് പറഞ്ഞ ആ ഒരു വാക്ക് ഓർമ്മ വരുന്നത്. ആദ്യം അതൊന്ന് കേൾക്കാം. അദ്ദേഹത്തിന്റെ സെറ്റിൽ നടന്ന ഈ ഒരു കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ന്യായീകരിക്കണ്ടേ? ന്യായീകരിക്കണല്ലോ, കേൾക്കാം.
എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം.
ഡയലോഗ് കണ്ട് അടിക്കുന്ന കേട്ടെന്റെ പൊന്നെ എന്തൊക്കെയോ മറച്ചങ്ങോട്ട് ഇട്ടെന്നാ വിചാരിക്കുക. സ്വന്തം സിനിമ സംവിധാനം ചെയ്ത സിനിമയുടെ അകത്ത് ഒരു പെൺകുട്ടി, ഒരു പെൺകുട്ടിയാണോ? അല്ല, രണ്ട് പെൺകുട്ടിക്കെതിരെയാണ് ഈ സഹസംവിധായകൻ സെയിം പാറ്റേൺ ഉപയോഗിച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയിട്ടുള്ളത്. രണ്ട് സ്ത്രീകളുടെ മാനം പോയി. ഓക്കെ, ഔ സ്വന്തം സെറ്റിലകത്ത് നടക്കുന്നത് എങ്കിലും പറയാതിരിക്കണ്ടേ, അല്ലെ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ, എന്തൊക്കെയോ കിടന്നാണ്ട് ഇതാക്കുകയാണ്. അപ്പൊ സംസാരിക്കുമ്പോ ഒരു ഭയങ്കര ഗാംഭീര്യവും ദൃഢതയൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കും, ഓ പൃഥ്വിരാജ് സംഭവം, അമ്മ സംഘടനയുടെ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കാൻ ഇതിലും വലിയൊരു മനുഷ്യനില്ല എന്ന് പറഞ്ഞു. സ്വന്തം സിനിമാ സെറ്റിൽ നടന്ന ലൈംഗിക അതിക്രമത്തിനെ കുറിച്ച് മിണ്ടാൻ പോലും തയ്യാറായിട്ടില്ല. രണ്ടു മാസം മുമ്പ് ജൂലൈയിൽ, ഇത് ജൂലൈയില്ല ജൂൺ ഇരുപത്തിയേഴാം തീയതി ഹിന്ദു പത്രം, അതിൽ ഓൺലൈനിലാ ഹിന്ദു പോസ്റ്റ് എന്നതിൽ വന്ന മോളിവുഡ് ഡയറക്ടർ മൻസൂർ എന്ന് പറഞ്ഞ ആള് ഇന്ന ഒരു സാധനം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു കട്ടിങ്. അത് കഴിഞ്ഞിട്ട് വേറൊരു ഇതില്, അതായത് നമ്മളെ എന്താണ് കർമ്മ ചാനലില് അവരുടെ ന്യൂസിൽ വന്ന ജൂലൈ ഒന്നിന് അവർ ഇട്ടിട്ടുണ്ട് ഈ ഒരു റേപ്പിനെ കുറിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഈ ഒരു വീഡിയോ കർമ്മ ന്യൂസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ന്യൂസ് വീഡിയോ എന്താക്കി, അതങ്ങ് മുക്കി. അത് മുക്കി എന്ന് മാത്രമല്ല, അത് പ്രൈവറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അത് പ്രൈവറ്റായി സാധനം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അത് പൃഥ്വിരാജ് പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ ആരോ പൈസ കൊടുത്തിട്ടോ അത് മുക്കിയിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. ആ ഒരു ന്യൂസ് കട്ടിങ്, കർമ്മ ന്യൂസിൽ വന്ന ആ ഒരു കട്ടിങ് ഞാനൊന്ന് കേൾപ്പിക്കാം.
prithviraj സംവിധാനം ചെയ്ത ബ്രോഡാഡി സിനിമയുടെ സെറ്റിൽ വെച്ച് യുവനടിയെ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ സഹസംവിധായകരെ അറസ്റ്റ് ചെയ്യാൻ ഹൈദരാബാദ് പോലീസ് കൊല്ലം ഓച്ചിറയിലെത്തി. ഹൈദരാബാദിൽ നടന്ന ബ്രോഡാഡിയുടെ സെറ്റിൽ യുവനടി താമസിച്ച ഹോട്ടൽ മുറിയിലെത്തി മയക്കുമരുന്നടങ്ങിയ സ്പ്രൈറ്റും ചോക്ലേറ്റും നൽകി പീഡിപ്പിക്കുകയായിരുന്നു ഓച്ചിറയിലെ മൻസൂർ റഷീദ്. യുവനടിയും മലയാളി.
ഓക്കെ, അതാണ് അവസ്ഥ. കേട്ടില്ലേ? അതായത് അദ്ദേഹത്തിന് ഇവിടെ വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരാൾ അറിഞ്ഞില്ല എന്നുള്ളതാ. എന്തുകൊണ്ട് അറിഞ്ഞില്ല? സ്വാധീനം. ഈ വീഡിയോ എവിടെയാണ് കർമ്മ ന്യൂസേ നിങ്ങൾ പൂഴ്ത്തി വെച്ചിരുന്നതെന്നാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ആകെ റിപ്പോർട്ട് ചെയ്തത് നിങ്ങളാണല്ലോ. അത് പ്രൈവറ്റായി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ അവിടെ കളി നടന്നിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കൃത്യമായി നടന്നിട്ടുണ്ട്. ഇനി ഒരു പെൺകുട്ടി ഏകദേശം മൂന്ന് നാല് മാസം മുമ്പ് അവരുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, അത് മുക്കിയിട്ടുണ്ട്. അതൊന്ന് കേൾക്കണേ.
റൂം ഈ സിനിമാക്കാരെല്ലാവരും ഉണ്ടാവും. അപ്പൊ നമുക്ക് സംശയമൊന്നും തോന്നില്ല, ഫുൾ ക്രൂ അതിനകത്തുണ്ട്. അപ്പൊ അവിടെ തന്നെ ഞാൻ ബുക്ക് ചെയ്തു. ഞാനൊരു അഞ്ചു മണിയായപ്പോ എത്തി അസോസിയേറ്റ്. അപ്പം അവിടെ അവരെ കാണാൻ പോവാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി റൂമിലേക്ക് വരുന്നതും എനിക്ക് സ്പ്രൈറ്റ് വരുന്നതും. പിന്നീട് പുള്ളി റൂമിൽ നിന്നും പോകുക, എനിക്ക് ബോധം വരുമ്പോൾ പുള്ളി റൂമിലില്ല. പിന്നെ എന്റെ ഫോട്ടോ കണ്ടപ്പോ ഞാൻ രാത്രി ആയപ്പോഴത്തേക്ക് ഫസ്റ്റ് ഞാൻ എന്റെ ഒരു കൂട്ടുകാരിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോ അവര് പറഞ്ഞു നിൽക്കേണ്ട, പ്രോബ്ലം എത്രയും പെട്ടെന്ന് റൂം വെക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഹസ്ബൻഡിനെ തന്നെ വിളിച്ചിട്ടാണ് ഇങ്ങനെ ഈ പ്രോബ്ലം ഒന്നും പറയുന്നില്ല, ഞാൻ ഷൂട്ടിൽ നിൽക്കുന്നില്ല, എനിക്ക് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് ഹസ്ബൻഡും എന്റെ കൊച്ചും കൂടെയാണ് പിക്കപ്പ് ചെയ്തോണ്ട് പോകുന്നത് രാത്രിയിൽ.
ഓക്കെ, കേട്ടില്ലേ? അതാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു സിനിമയുടെ ആ ഒരു സെറ്റിന്റെ ഇടയിൽ നിന്നാണ് ഇവർക്കൊരു ചാൻസ് ഉണ്ട്, നാളെ ഒരു ഷൂട്ടുണ്ട്, നിങ്ങളൊന്ന് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചു വരുത്തുന്നു. ഇവര് സ്വന്തം പൈസ കൊടുത്ത റൂമിലാണ്, ഈ റൂമിലേക്കാണ് അയാൾ വന്നിട്ടുള്ളത്. എന്നിട്ട് കലക്കി കൊടുത്തിട്ട് അവരെ ശാരീരികമായിട്ട് പീഡിപ്പിച്ചു. അങ്ങനെ ഉറക്കം വന്ന്, അതായത് ഉറക്കം വന്ന് പറഞ്ഞാൽ ഈ ബോധം പോയി തിരിച്ചു വരുമ്പോഴത്തേനും സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. അവരുടെ ശരീരത്തിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കാരണം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പേടിച്ച് കൂട്ടുകാരെ വിളിച്ച് ആദ്യം തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട് ഇന്ന സംഭവം. അതുകൂടാതെ ഭർത്താവിനെ വിളിച്ചിട്ട് എനിക്കിവിടെ എന്തൊക്കെ നുണ പറഞ്ഞിട്ട് അവിടെ നിന്നാണ് തിരിച്ചു പോയി എന്നുള്ളതാണ്.
ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോ റൂം വെക്കേറ്റ് ചെയ്ത് പോയി ഞാൻ. അത് കഴിഞ്ഞ് വെളുപ്പിനെയാണ് ഈ ഫോട്ടോ എനിക്ക് ഇട്ട് തന്നിട്ട് എല്ലാവർക്കും അയക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്.
ഓക്കെ, മൂന്ന് മണിയാകുമ്പോൾ, പുലർച്ചെ മൂന്ന് മണിയാകുമ്പോഴേക്കാണ് അവരവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നത്. വേഗം വെക്കേറ്റ് ചെയ്ത് അവിടുന്ന് ഓടിപ്പോയി. അതിനു മുന്നേ തന്നെ സംവിധായകൻ അതൊക്കെ പരമാവധി ഉപയോഗിച്ചിട്ട് ആളാളുടെ കലിപ്പും തീർത്തിട്ട് മൂപ്പര് പോയി. വെറുതെ അങ്ങ് പോവല്ലേ ഇത്, പിറ്റേ ദിവസം മുതൽ ചെയ്ത കാര്യങ്ങളാണ് കേൾക്കേണ്ടത്.
അപ്പൊ എന്നിട്ട് ഇതിന് ശേഷം നിങ്ങളത് പൃഥ്വിരാജിനോടോ ലാൽ സാറിനോടൊന്നും പറഞ്ഞില്ല?
ആദ്യം ഞാൻ പിന്നെ രണ്ടാമത് ഇവന്റെ നേരെ ഇവന് ചെന്നിട്ട് ഇവന്റെ ഫോൺ മേടിച്ച് ഒടിച്ചു കളഞ്ഞായിരുന്നു, ഒടിച്ചു പൊട്ടിച്ചു കളഞ്ഞു. സാംസങ്ങിന്റെ ഒരു ഫോണായിരുന്നു.
നേരെ അവിടെ ചെന്നിട്ട് ലൊക്കേഷനിൽ ചെന്നിട്ട്
ലൊക്കേഷൻ അല്ല, അവർ താമസിക്കുന്ന ഹോട്ടലിന്റെ താഴെ ചെന്നിട്ട് താഴെ ചെന്നിട്ട് വിളിച്ചിട്ട് താഴെ വന്നു.
ഹോട്ടലിൽ ചെന്നിട്ട് ഫോൺ കൊടുത്തു.
അപ്പൊ ഫോൺ പൊട്ടിച്ചു. പക്ഷെ പിന്നീട് ഇവനപ്പൊ ഇവന്റെ ഈ മെമ്മറി കാർഡൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിലുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് പൈസ വാങ്ങി.
ആ,
പിന്നീട് ഇതേ സെയിം പരിപാടി വേറൊരു ലേഡീന്റെ അടുത്ത് സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാൻ അറിഞ്ഞു. അറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായായിരുന്നു, ഇതുപോലെ തന്നെ
അത് ഏത് സിനിമേന്റെ സെറ്റിലാ?
ഈ സെയിം ബ്രോഡാഡിയുടെ തന്നെ. അപ്പത്തേക്ക് സിനിമ തീർന്നായിരുന്നു, നാട്ടിലോട്ട് പോയി തിരിച്ച്.
ഐസ്, എന്തായിരുന്നു ഡയലോഗ്? എന്റെ സിനിമക്കകത്തുള്ള ആളുകളെങ്കിലും എനിക്ക് സഹായിക്കണ്ടേ, രക്ഷപ്പെടുത്തണ്ടേ, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നോക്കണ്ടേ, ഞാൻ അത് മാത്രമല്ല ചെയ്യും, ഞാൻ പുറത്തുനിന്നുള്ളതും ചെയ്യും. എന്തൊക്കെ ഡയലോഗ് അടിയായിരുന്നു. സ്വന്തം സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ടുള്ള രണ്ട് ജൂനിയർ ആർട്ടിസ്റ്റുകളെയാണ് ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള സ്വന്തം സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ. എന്നിട്ട് ഇത് പൃഥ്വിരാജ് അറിഞ്ഞില്ല അല്ലെങ്കിൽ അറിഞ്ഞില്ലേ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടാവും. അതെങ്കിലും മോഹൻലാൽ അറിഞ്ഞില്ലേ നമുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ പൃഥ്വിരാജും അറിഞ്ഞു, മോഹൻലാലും അറിഞ്ഞു, ആ പ്രൊഡക്ഷൻ ടീം മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിനെതിരെ ചെയ്ത ഒരു ആക്ഷൻ എന്താണെന്ന് വെച്ചാൽ, അയാൾ തന്നെ ആ ഒരു സിനിമ ഫുള്ളായതാണല്ലോ എൽ ടു എൽ ടുവിന്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെയാണ് ആള്, ആളെ എടുത്ത് ദൂരക്കെറിഞ്ഞു എന്നാ പറയുന്നത്. പക്ഷെ അതൊരു നുണയാ. ഇപ്പോഴും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുന്നുണ്ട്.
പൃഥ്വിരാജിന് ഞാൻ ഇത് ഈ സംഭവം ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവൻ എൽ ടു ഇല്ലേ, എൽ ടുവിന്റെ ലൊക്കേഷനിലോട്ട് പോയായിരുന്നു, ഷൂട്ടിന് പോയായിരുന്നു. അപ്പൊ ഞാൻ ഈ മനസ്സിലായി. അപ്പൊ ഞാൻ ഓൾറെഡി ഞാൻ പൃഥ്വിരാജിന്റെ പേഴ്സണൽ സെക്രട്ടറി ആരോ ഒരാൾ വഴി ഞാൻ ഇത് അവരെ അറിയിച്ചു, ഫെഫ്കയിലും അറിയിച്ചു, അതുപോലെ തന്നെ വനിതാ കമ്മീഷണറും പരാതി കൊടുത്തു. അപ്പം ഫെഫ്കേന്ന് എനിക്കൊരു നോട്ടീസ് പോലെ ഒരു ഇത് അയച്ചു തന്നായിരുന്നു. അതായത് നിങ്ങൾക്ക് നിയമസഹായം എന്ത് വേണമെങ്കിലും ഞങ്ങൾ കൂടെ നിൽക്കും എന്നല്ലാതെ പിന്നീട് അവരാരും എന്നെ കോൺടാക്ട് ചെയ്തു.
പൊളിയല്ലേ? ഞാൻ പറഞ്ഞ പോലെ തന്നെ എൽ ടു എന്ന സിനിമയുടെ ഷൂട്ടിന്റെ ഇടയിലാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നത്. ആ സമയത്ത് പൃഥ്വിരാജിന് കാര്യങ്ങൾ അറിയിച്ചു. പൃഥ്വിരാജ് അയാളെ പിടിച്ച് തൂർക്കെറിഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ വീണ്ടും ഒരുപാട് പടത്തിൽ ഇയാളുണ്ട്. അതായത് സിനിമയിൽ ഇപ്പോഴും ഉണ്ടെന്ന്. രണ്ട് പെൺകുട്ടികളെ ലൈംഗികമായിട്ടാണ്, അതായത് മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ച് എന്നതിന്റെ ശേഷം ഇപ്പോഴും സിനിമയിലുണ്ട്. പൃഥ്വിരാജ് വലിയ എന്താ പറയാ, എന്റെ കൈ എന്താ പറയാ ചളി പറ്റിയിട്ടില്ല എന്ന് അങ്ങനത്തെ ഒരു ഡയലോഗ് ഇല്ലേ, അല്ല എന്റെ മടിയിൽ കനമില്ല, ആ ഡയലോഗാ. ആ ഡയലോഗ് അടിച്ച ആള് നടക്കുക. ഊഹ്, എന്താണ് ആളുടെ ഡയലോഗ്? നിങ്ങളൊന്നുകൂടി റിവൈൻഡ് ചെയ്ത് കേട്ടോ കേട്ടോ. അയാൾ അയാളുടെ സെറ്റ് അടിപൊളിയാണ്, അത് വെച്ചിട്ട് ബാക്കിയുള്ള സെറ്റുകളിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, പ്രതികരിക്കണ്ടേ എന്നാ പറയണത്. ഇദ്ദേഹമാണ് ആപ്റ്റ് എന്നാണ് എല്ലാ നടിമാരും. പക്ഷെ ശ്വേതാ മേനോൻ ആ ഇദ്ദേഹം അടിപൊളി, അതേപോലെ ധർമ്മജൻ അടിപൊളി, എല്ലാരും പറയാ ഇദ്ദേഹം വരട്ടെ, ഇദ്ദേഹം അടിപൊളിയാണ്. ഇദ്ദേഹം അടിപൊളി എന്നല്ല, ഇയാള് പൊളി, വെറും പൊളിയാ. അതായത് കൊണന്നൊന്നുമില്ല, ഇതിൽ വേറെ വല്ല ആളെയും കണ്ടെത്തണം എന്ന് എനിക്ക് പറയാനുള്ളത്. അല്ലെ, എനിക്ക് പറയാനുള്ള ഡബ്ല്യു സി സി എന്നുള്ള രണ്ടു മൂന്നാല് ആൾക്കാരെ കൊണ്ട് ഇവിടെ നിർത്തിക്കോളി, അതാണ് ഏറ്റവും നല്ലത്. അമ്മ സംഘടന നിലനിർത്താൻ സ്ത്രീകളെ മുൻനിരയിൽ കൊണ്ടുപോയി നിർത്തുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഇങ്ങനെയുള്ള ഊളകളൊന്നും വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തു വെക്കില്ല. ഡയലോഗ് അടിക്ക് ഭയങ്കര രസാ. ഇത് ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് അവരങ്ങനെ പൊക്കി നിർത്തുക. ഒരുപാട് സ്പേസ് ആണ്, വലിയ സ്പേസ് ഇട്ട് കൊടുത്തുക. അതായത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കാൻ കഴിയോ എന്ന് ചോദിക്കുമ്പോൾ പൃഥ്വിരാജ് ഇങ്ങനെ ആധികാരികമായിട്ടൊക്കെ ഡയലോഗ് അടിക്കും. അതായത് തുമ്പിയെ പോലെയുള്ള ഒരു ജീവിയെ കൊണ്ട് അങ്ങനെ കല്ലെടുപ്പിക്കാൻ അത് പോസിബിൾ ആണോ, അത് ചെയ്യാൻ പാടുമോ? ആ ഡയലോഗ് അടിക്കാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുമ്പോ അതിങ്ങനെ അലക്കുക, അത്ര തന്നെ.
പൃഥ്വിരാജ് ഈ സംഭവം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എൽ ടുവിന്റെ ലൊക്കേഷനിൽ നിന്ന്, അതായത് ആദ്യം എൽ ടുവിന്റെ ലൊക്കേഷൻ കാശ്മീരായിരുന്നു, കാശ്മീർ വെച്ച് ഇവനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു എങ്ങനെയെങ്കിലും ഇത് ഒത്തുതീർപ്പാക്കാൻ പറ്റുമെങ്കിൽ ഒത്തുതീർപ്പാക്ക്, കേസ് നടക്കണ്ട, ഒത്തുതീർപ്പാക്ക്.
ആര്?
പൃഥ്വിരാജല്ല പറഞ്ഞത്, പൃഥ്വിരാജല്ല പറഞ്ഞത്, ചീഫ് അസോസിയേറ്റാ പറഞ്ഞത്.
ചീഫ് അസോസിയേറ്റ് അല്ല, വേറെ കാര്യം, ഈ പൃഥ്വിരാജിനോട് ഇത് ബ്രോഡാഡിന്റെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നിങ്ങളത്?
ആ പറ ഇല്ല ഇല്ല, അപ്പൊ പറഞ്ഞിട്ടില്ല, ഈ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്.
ഓക്കെ, കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോഴാണ് സ്വന്തം ഭർത്താവ് കാര്യങ്ങൾ അറിയുന്നത്. ഭർത്താവ് അവരെ ഉപേക്ഷിച്ച് പോയതിട്ടുള്ളത്. നല്ല ഊള ഭർത്താവാണ്, അയാൾ ഉപേക്ഷിച്ച് പോയി. അപ്പോ എൽ ടുവിന്റെ ഷൂട്ടിന്റെ ഇടയിൽ പൃഥ്വിരാജ് അയാളെ കാശ്മീരിൽ നിന്നും പുറത്താക്കിയപ്പോ ആള് പോയി എന്നുള്ളതാണ് അറിയുന്നത്. ഇത് ഒത്തുതീർപ്പാക്കിയ പോരെ, എന്തിനാ ഈ കേസും വക്കാണൊക്കെ ആയിട്ട് പോകുന്നത് എന്ന് ഒരു അസോസിയേറ്റ് ഡയറക്ടർ പറഞ്ഞു. പൃഥ്വിരാജേ, നിന്റെ കൂടെയുള്ള ആള് തന്നെ, എല്ലാവരും കണക്കാ, മലയാള സിനിമയുടെ ഉള്ളിൽ കുറെ എണ്ണം ഉണ്ട് ഇങ്ങനെ എന്നുള്ളപ്പോ തീരുമാനമായല്ലോ. നല്ലത് ഇയാളാണ് വിചാരിച്ചിരിക്കുക എല്ലാവരും പൃഥ്വിരാജ്. അതാണ് പൊളിഞ്ഞല്ലോ, അതാണ് അവസ്ഥ.
സംഗതി ഇപ്പൊ പൃഥ്വിരാജിനെ അറിയാം.
അറിയാം, പൃഥ്വിരാജിന്റെ സംഭവമൊക്കെ അറിയാം. പൃഥ്വിരാജ് അറിഞ്ഞിട്ടാണ് എൽറ്റോന്റെ ലൊക്കേഷനിൽ നിന്ന് പിരിച്ചു വിട്ടു എന്ന് പറയുന്നു. എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നീട് വർക്ക് ചെയ്തിട്ടുണ്ടോ ഒന്നും എനിക്കറിയില്ല. പിരിച്ചു വിട്ടു എന്നും പറഞ്ഞ് അവൾക്ക് കോള് വന്നു. ഈ ബാബ എന്ന് പറയുന്ന അസോസിയേറ്റർ ഒരു പന്ത്രണ്ട് പ്രാവശ്യത്തോളം എന്നെ ഫോണിൽ വിളിക്കുകയും അത് കഴിഞ്ഞിട്ട് ഇവനെ പിരിച്ചു വിടുവാണ്, ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നീട് ജസ്റ്റ് ഇങ്ങനെ ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെന്നല്ലാതെ പിരിച്ചു വിട്ടു എന്നുള്ള രീതിയിൽ തന്നെയാണ് പിന്നെ പറയുന്നത്. പക്ഷെ പിന്നീട് വർക്ക് ചെയ്തോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല.
ഓക്കെ, സന്തോഷമായില്ല എല്ലാവർക്കും? പൃഥ്വിരാജാണ് എല്ലാത്തിനും നല്ലത്, പൃഥ്വിരാജാണ് അമ്മയുടെ സെക്രട്ടറി ആവേണ്ടത്. എന്തൊക്കെയായിരുന്നു ബ്രോഡാഡി എന്ന സിനിമയെ കുറിച്ചിട്ടുള്ള ഈ ഒരു പ്രശ്നം മൂന്ന് മാസം മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടും കേട്ടിട്ടുണ്ടാവും. ആരും മൈൻഡ് ചെയ്തില്ല, അത് ഒഴിവാക്കി. ഹേമ കമ്മിറ്റി വന്നപ്പോ ആളുകൾ അത് വീണ്ടും ചർച്ചയിലേക്ക് എടുത്തു എന്നുള്ളതാണ്. ഓക്കെ, പൃഥ്വിരാജിന്റെ മടിയിലും കനമുണ്ട്. ഓക്കെ, മാറ്റി നിർത്തൂ, പുതിയ വല്ല ആളുകളും കഴിയുമെങ്കിൽ കൊണ്ടേയിരുത്തു. ടൊവിനോ തോമസ് ആപ്റ്റ് ആണെന്ന് കുറെ ആളുകൾ പറയുന്നു. ടൊവിനോ തോമസ് ആപ്റ്റ് ഒന്നല്ല ഈ ഒരു കാര്യത്തിൽ. എല്ലാവരും യങ്സ്റ്റേഴ്സിനെ ഇരുത്തു, യങ്സ്റ്റേഴ്സിനെ ഇരുത്തു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ദ്രൻസിനെയൊന്നും ജഗദീഷിനെയൊന്നും നിങ്ങൾ പരിഗണിക്കാത്തത്? ജഗദീഷൊക്കെ വളരെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെയാണ് ആ ഒരു സീറ്റിൽ ഇരിക്കാൻ യോഗ്യൻ. പൃഥ്വിരാജിന്റെ സിനിമാ സെറ്റിനകത്ത് നടന്നത് രണ്ട് പെൺകുട്ടികൾക്ക് നേരെയുള്ള അതിക്രമമാണ്, ലൈംഗിക അതിക്രമമാണ്. അങ്ങനെയൊക്കെ നടന്നിട്ടും അദ്ദേഹം പറഞ്ഞ ഡയലോഗുകളാണ്, അതൊന്നും ഞാൻ അറിയാത്ത പോലെയാണ്. അദ്ദേഹത്തിനും അറിയുന്ന കാര്യമില്ല, എല്ലാം അദ്ദേഹത്തിന് അറിയാം. മിണ്ടാണ്ടിരിക്കുക എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ. എന്നിട്ട് പുതിയത് കിട്ടുമ്പോൾ എനിക്ക് പൃഥ്വിരാജിനോട് പല ആളുകളും ചോദിക്കുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഉദാഹരണം പറഞ്ഞു, അതേപോലെ സിമ്പിൾ ആയിട്ടുള്ള മറുപടി പറയാൻ എളുപ്പമുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾ ഇദ്ദേഹ അദ്ദേഹത്തിനോട് കൃത്യമായി ചോദിക്കേണ്ട ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണിത്. എന്തുകൊണ്ട് ബ്രോഡാഡി സിനിമ സെറ്റ് നടന്ന കാര്യങ്ങളെ കുറിച്ച് ആരൊന്നും മിണ്ടുന്നില്ല? ഇത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ കുറിച്ചല്ലേ ചർച്ച ചെയ്യുന്നത്? സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം എന്താ? എന്തുകൊണ്ട് നിങ്ങളുടെ സിനിമാ സെറ്റിൽ രണ്ട് സ്ത്രീകൾക്ക് ഇത്തരം അനുഭവം ഉണ്ടായി? എന്താണ് നിങ്ങൾ അതിനെ കുറിച്ചിട്ട് ഒന്നും മിണ്ടാഞ്ഞത്? അപ്പോ അദ്ദേഹം വീണ്ടും പറയും, അത് അങ്ങനെ അന്ന് നടന്നതല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശരിയാണെന്ന് നിങ്ങൾ പോരുമോ? പോരും എനിക്ക് തോന്നുന്നുണ്ട്, നിങ്ങളൊക്കെ പോരും ചിലപ്പോ. അല്ല വേറെ വല്ല ആളുകളാണെന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് വർത്താനം പറയാൻ കഴിയാത്ത രീതിയിൽ വായക്കകത്ത് കയറി ഇരുന്ന് സംസാരിക്കുന്നത് പോലെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോ ഏതൊരു സ്ത്രീക്കും ഉണ്ടായ അനുഭവങ്ങളെ കുറിച്ച്, ദുരനുഭവങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യേണ്ടിടത്ത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അത് മാധ്യമധർമ്മത്തിൽപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം മറച്ചു വെച്ച് മൂടി വെക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് കർമ്മ ന്യൂസിലെ ഈ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കി മാറ്റിവെച്ചത്? ആരും ഒന്നും പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ട്? ചോദ്യമാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്യുക. എന്തായാലും ആ ഒരു സ്ത്രീക്ക് വളരെ മോശപ്പെട്ട രീതിയിലുള്ള അനുഭവം ഉണ്ടാവുന്നു. അവരുടെ ഭർത്താവ് ഉപേക്ഷിച്ച് പോകുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കൂതറ കാരണം ഒരു കൂതറ കാരണം ഒരാളുടെ ജീവിതമാണ് ഇല്ലാണ്ടായിട്ടുള്ളത്. ഇനി പൃഥ്വിരാജിനോട് ചോദിക്കുന്നു, ബ്രോ ഡാഡി സെറ്റിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടുണ്ടാവില്ല അല്ലേ? ഇതൊക്കെ ഞങ്ങൾ വെറുതെ പടച്ചു വിടുന്നതാകുമല്ലേ? അതുകൊണ്ടാകുമല്ലോ നിങ്ങൾ ഇപ്പോഴും ധൈര്യത്തോടു കൂടിയിട്ട് ഇരുന്നിങ്ങനെ ഊള ഡയലോഗുകൾ അടിക്കുന്നത്. പറയുന്ന കാര്യത്തിൽ നല്ല കുറച്ച് അടിപൊളി പോയിന്റ്സ് ഒക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സ്വന്തം കാലിലെ മന്ത് മറച്ച് വെച്ച് മറ്റേ ആളുടെ വിരലിലെ മുറി ഉണ്ടല്ലോ, അത് ഇങ്ങനെ വെറുതെ പൊക്കി പറഞ്ഞിട്ട് ആ മറ്റേ ഡയലോഗ് അടിക്കരുത്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എന്ന് എനേബിൾ ചെയ്ത് വെച്ചോളാം. നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.